പള്ളുരുത്തി കല്ലുചിറ സമരസമിതി കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ മനുഷ്യ ചങ്ങല സംഘടിപ്പിച്ചു. കല്ലുചിറ എന്ന പ്രദേശത്തിന് കാലാകാലങ്ങളായി ഉണ്ടായിരുന്ന നാമകരണ ബോർഡിന് പകരം പേരുമാറ്റി പുതിയ ബോർഡ് സ്ഥാപിച്ചതിൽ പ്രതിഷേധിച്ച് നടത്തിയ പ്രതിഷേധ സമരം മഴവിൽ റെസിഡൻസ് അസോസിയേഷൻ പ്രസിഡന്റ് ബി ജെ Francis ഉദ്ഘാടനം ചെയ്തു.
കല്ലുചിറ സമരസമിതിയുടെ നേതൃത്വത്തിൽ നാലാം ഘട്ട സമരത്തിന്റെ ഭാഗമാണ് ഇന്ന് ഇവിടെ നടന്ന മനുഷ്യച്ചങ്ങല. ഈ പ്രദേശത്തെ ജനങ്ങളുടെ വികാരമാണ് നമ്മൾ കണ്ടത്. ജാതിയോ മതമോ രാഷ്ട്രീയമോ വർണ്ണങ്ങളോ നോക്കാതെ എല്ലാവരെയും കൂടെ നിർത്തി ഒത്തൊരുമിച്ച് മുന്നോട്ട് പോകുന്ന ഈ കല്ലുചിറയുടെ ഈ പ്രദേശത്തെ ജനങ്ങളുടെ വികാരം കണ്ടുകൊണ്ട് ഇവിടുത്തെ ഡിവിഷൻ കൗൺസിലറും അതുപോലെ തന്നെ അധികാരികളും ഇതിലിടപെട്ട് എത്രയും പെട്ടെന്ന് കല്ലുചിറ എന്ന പേര് പുനഃസ്ഥാപിക്കണമെന്നാണ് ഞങ്ങളുടെ എല്ലാവരുടെയും ആവശ്യം. വർഷങ്ങളോളമായി കല്ലുചിറ എന്ന പേര് ഇവിടെ വന്നിട്ട് ആ കല്ലുചിറയുടെ പേര് മാറ്റണമെങ്കിൽ ഒന്നെങ്കിൽ ഇവിടുത്തെ റെസിഡൻസുമായോ അല്ലെങ്കിൽ ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടിയുമായോ അല്ലെങ്കിൽ ഇവിടുത്തെ ജനങ്ങളുമായോ ഒന്നും തന്നെ കൂടിയാലോചിക്കാതെ പെട്ടെന്നൊരു എടുത്തുചാട്ടത്തിലൂടെ ഡിവിഷൻ കൗൺസിലർ ഒന്നും ആലോചിക്കാതെ ചെയ്തതിന്റെ ഒരു ഭാഗമാണ് ഈ കാണുന്ന സമരം. ഇതിപ്പോൾ നാലാം ഘട്ട സമരം മാത്രമാണ്. അഞ്ചാം ഘട്ട സമരം ഇതിലും വല്ല രൂക്ഷമായ രീതിയിലായിരിക്കും മുന്നോട്ട് പോകുന്നത്.
കോർപ്പറേഷൻ റോഡിന്റെ പേര് നാമകരണം വന്ന കാലം മുതൽ ഈ കല്ലുചിറ എന്ന പേര് നിലനിൽക്കുന്നതാണ്. ഇതുവരേക്കും ഈ കല്ലുചിറ റോഡിന് ഒരു മാറ്റമോ ഒന്നും സംഭവിച്ചിട്ടില്ല. ഈ അടുത്ത കാലത്ത് ഒരു 6 മാസത്തോളമായിട്ടുള്ള ഈ റോഡിന്റെ പേര് ഒരു സുപ്രഭാതത്തിൽ നമ്മൾ നോക്കുമ്പോൾ, നേരം വെളുത്ത് നോക്കുമ്പോൾ സെന്റ് അഗസ്റ്റിൻ കോൺവെന്റ് റോഡെന്നായി. ഇവിടുത്തെ നമ്മുടെ കൗൺസിലർ രചനയും, 19-ാം ഡിവിഷന്റെ കൗൺസിലർ രചനയും കുറച്ച് ജനങ്ങളും കൂടി ചേർന്ന് ചെയ്തൊരു പരിപാടിയാണ്. ഇവിടെയുള്ള റെസിഡൻസോ ഇവിടെയുള്ള ജനങ്ങളോ മറ്റുള്ള ഒരു സാമുദായിക സംഘടനകളോ അറിയാതെയാണ് ഇവർ ഈ പേരുമാറ്റം നടത്തിയത്. അന്ന് മുതൽ ഞങ്ങൾ ഈ സമരത്തിലാണ്. ഇതിൽ ഈ അധികാരികളോ ഈ കോർപ്പറേഷനോ ഒന്നും ഇടപെടാതെ ഞങ്ങളെ അവഗണിച്ചുകൊണ്ട് നിൽക്കുന്ന ഈ അവസരത്തിൽ പറയാനുള്ളത്, തീർച്ചയായും ഇതൊരു തുടക്കം മാത്രമാണ് സമരത്തിന്റെ. ഇതൊന്നുമല്ല, ഇതിനും രൂക്ഷമായ സമരങ്ങൾ ഇനി ഞങ്ങൾ ചെയ്തിരിക്കും. ഞങ്ങൾക്ക് ഈ റോഡിന്റെ പേര് നിലനിൽക്കുന്നിടത്തോളം കാലം ഞങ്ങൾ സമരത്തിൽ തന്നെ ആയിരിക്കും എന്ന് ഉറക്കെ ഈ സമരസമിതിക്ക് വേണ്ടി ഈ സമരസമിതിയുടെ ചെയർമാൻ എന്നുള്ള നിലയ്ക്ക് ഞാൻ പ്രഖ്യാപിക്കുകയാണ്.
നൂറുകണക്കിന് പ്രദേശവാസികൾ അണിചേർന്ന മനുഷ്യച്ചങ്ങലയ്ക്ക് മുന്നോടിയായി നടന്ന പ്രതിഷേധ സമരത്തിൽ സമരസമിതി ചെയർമാൻ കെ എസ് ഷെഫീഖ് അധ്യക്ഷത വഹിച്ചു. യോഗത്തിൽ പി എൻ ഷിനാസ്, സിതാര, ലുക്മാൻ തുടങ്ങിയവർ സംസാരിച്ചു. മറ്റൊരു വാർത്തയുമായി കാണാം. റെഡ്ജൻ റബല്ലോ, Life Kochi news, Kochi.